നബിദിന വൈദ്യുതിയലങ്കാരത്തിന്വിജയികളെ പ്രഖ്യാപിച്ച് സൈജാസ് കല്ലൂരാവി. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് വിജയികളെ പ്രഖ്യാപിച്ചത്.
നബിദിനത്തോടനുബന്ധിച്ച് kanhangad പ്രദേശത്ത് വൈദ്യുതി അലങ്കാരത്തിന് വിജയികളെ പ്രഖ്യാപിച്ച് കല്ലൂരാവി സൈജാസ് ക്ലബ്ബ്. kanhangad പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ നബിദിന അലങ്കാരത്തിൽ മീനാപ്പീസിന് ഒന്നാം സ്ഥാനവും ബാബാനഗറിന് രണ്ടാം സ്ഥാനവും ഞാണിക്കടവിന് മൂന്നാം സ്ഥാനവുമാണ് club president Kabeer Kalluravi, general secretary Sahad Kalluravi, treasurer CH Ishab എന്നിവർ ചേർന്ന് പ്രഖ്യാപിച്ചത്.
ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ക്ലബ്ബാണ് സൈജാസ് കല്ലൂരാവി. ഇവിടെ ഇന്ന് ഈ ഒരു പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം, നമ്മുടെ നാട് നബിദിനമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഓരോ പ്രദേശത്തും മിന്നിച്ചറുകൾ കൊണ്ടും ഡെക്കറേഷൻ കൊണ്ടും അലങ്കരിച്ച നാടിനുള്ള പ്രൈസും മൊമെന്റവും പ്രഖ്യാപിക്കുന്ന വേളയിലാണ് നമ്മളിവിടെ പത്രസമ്മേളനം വിളിക്കാൻ മുതിർന്നത്. പ്രത്യേക നമ്മ ഒരു കമ്മിറ്റിനെ രൂപീകരിച്ച്, ആറംഗ കമ്മിറ്റി, നമ്മുടെ നാട്ടിലും മറ്റു നാട്ടിലേക്കും ജഡ്ജസായി പോകുന്ന ജൂറി അംഗങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് 18 വീഡിയോസ്, kanhangad മണ്ഡല പരിധിക്കുള്ളിലെ 18 മുൻനിരയുള്ള വീഡിയോസ് ഈ ആറ് ജൂറി അംഗങ്ങൾക്ക് നൽകപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അവർ വളരെ സസൂക്ഷ്മമായി പരിശോധിച്ചതുകൊണ്ട് ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമായ രീതിയിലാണ് അലങ്കരിച്ചത്.
ഒന്നാം സ്ഥാനം നേടിയവർക്ക് CH Shamsuddin Kalluravi 8000 രൂപയുടെ പ്രൈസ് മണിയും ഫലകവും, രണ്ടാം സ്ഥാനം നേടിയവർക്ക് 4000 രൂപയും ഫലകവും KK സുബൈറും, മൂന്നാം സ്ഥാനം നേടിയവർക്ക് അഷ്റഫ് ബാവാനഗറും സമ്മാനം നിർവഹിക്കും. അതാത് നാട്ടിലെത്തിയാണ് ഇവർക്ക് അവാർഡ് തുകയും ഫലകവും നൽകുക എന്നും സൈജാസ് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, Kanhangad.